ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ പുറത്തൂരിലെ അഷ്റഫ് മുന്തസിറ ദമ്പതികളുടെ വീടാണിത്. വളരെ മനോഹരമായി കണ്ടംപററി സ്റ്റൈലിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. എക്സ്റ്റീരിയറിൽ മുകൾ ഭാഗത്തായിട്ട് വരുന്ന ഷോവാളിലായിട്ട് ക്ലാഡിംഗ് ടൈലാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ വീടിന് ചുറ്റുമായിട്ട് എക്സ് ലൈറ്റും എൽ ഇ ഡി ലൈറ്റ്സും കൊടുത്ത് വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത് ലക്ഷത്തിനാട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ മനോഹരമായി സിമ്പിളായിട്ടാണ് വീടിൻ്റെ ഇൻറ്റീരിയറും ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റൗട്ടാണ് വീടിന് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിനോട് ചേർന്ന് ഫ്രണ്ടിലായിട്ട് തന്നെയാണ് കാർ പോർച്ച് വരുന്നത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വുഡിൻ്റെ ഹാൻഡിൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. സിറ്റൗട്ടിൽ ഇരിക്കാനായിട്ടുള്ളൊരു ചെയർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നൂറ്റി എഴുപത്തി അഞ്ച് മുന്നൂറ്റി അറുപതാണ് സിറ്റൗട്ടിൻ്റെ സൈസ് വരുന്നത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ഡോറ് വരെയുള്ള ഭാഗം മാറ്റ് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. സിറ്റൗട്ടിൽ നിന്നും ഫ്രണ്ടിലേക്കുള്ള ഭംഗിയായിട്ടുള്ള വ്യൂ ആട്ടോ ഇപ്പം നമ്മൾ ഈ കാണുന്നത്. മുറ്റത്തായിട്ട് മെറ്റലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം മുറ്റം നൽകിയിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഭാഗം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ചെടി വെക്കാനുള്ള ഭാഗങ്ങളൊക്കെ ഇപ്പോൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സിറ്റൗട്ടിൽ നിന്നും മെയിൻ ഡോറ് കടന്ന് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് ഏരിയയിലോട്ടാണ്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാട്ടോ വിരിച്ചിട്ടുള്ളത്. മുന്നൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപതാണ് ഈ ഒരു ലിവിങ് റൂമിൻ്റെ സൈസ് വരുന്നത്. ലിവിങ് റൂമിലായിട്ട് ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സീലിംഗ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ലിവിങ് റൂമിൽ എൽ ഷേപ്പിലാണ് സോഫ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കോഫി ഷെയ്ഡിലുള്ള കളറാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. വിൻഡോസിനെല്ലാം വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. സീലിങ്ങിൽ വുഡ് കളറിൽ വരുന്ന ഭാഗം വിനീർ ഷീറ്റിലാണ് നൽകിയിട്ടുള്ളത്. ലിവിങ് റൂം കഴിഞ്ഞിട്ടാണ് ഡൈനിങ് ഹാൾ വരുന്നത്. ഡൈനിങ് ഹാളിലേക്ക് പോകുന്ന ഭാഗത്തായിട്ട് ഒരു പാർട്ടിഷൻ വാൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു partition wall C N C കട്ടിങ്ങും showpiece വെക്കാനുള്ള ഭാഗം കൂടെ സെറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. Kitchen ഒഴികെ വരുന്ന എല്ലാ ഭാഗത്തും വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു വീട് ഇൻറ്റീരിയർ ചെയ്യാൻ വേണ്ടി ആവശ്യം വന്നിട്ടുള്ളത് നാല് ലക്ഷം രൂപയാണ്. ഈ ഒരു പാർട്ടിഷൻ വാൾ ഇവിടെ ചെയ്തിട്ടുള്ളത് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ്. അതുപോലെ മുകളിലായിട്ടും വുഡ് പാനലിങ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്ന ആ ഒരു എൻട്രൻസിലെല്ലാം വുഡ് പാനലിങ് നൽകിയിട്ടുണ്ട്. നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ഇവിടുത്തെ ഈ ഒരു ഡൈനിങ് ഹാൾ വന്നിട്ടുള്ളത്. നാനൂറ്റി എഴുപത് അഞ്ഞൂറ്റി മുപ്പത്തി നാലാണ് ഈ ഒരു ഡൈനിങ് ഹാളിൻ്റെ സൈസ് വരുന്നത്. ആറ് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ടേബിളും വുഡ് വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്.
വാഷ് ബേസിൻ്റെ ആ ഒരു ഭാഗം വളരെ ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. താഴെ ഷെൽഫും കൗണ്ടർ ടോപ്പിലായിട്ട് ബേസിൻ അങ്ങനെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ മിററിന് ബാക്ക് സൈഡിലായിട്ട് മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടുള്ള ഗ്രിൽ വർക്കാണ് ചെയ്തിട്ടുള്ളത്. ബേസിൻ വെച്ചിട്ടുള്ള ആ ഒരു കൗണ്ടർ ടോപ്പും മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് വരുന്ന ഭാഗം സ്റ്റോറേജ് യൂണിറ്റായിട്ട് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിലും ജിപ്സം വർക്കിൽ വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. സിമ്പിളായി ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. ഡൈനിങ് ഹാളിൽ ഈ ഒരു ഭാഗം ഡബിൾ ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ഹാളിലേക്കൊക്കെ നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് രണ്ട് ഹോൾസ് അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ ഗ്ലാസ്സാണ് നൽകിയിട്ടുള്ളത്. അതുപോലെ അവിടെ ഹാങ്ങിങ് ലൈറ്റ്സും കൂടെ കൊടുത്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് രണ്ട് ബെഡ്റൂമും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം അങ്ങനെയാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിനെല്ലാം കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമും തൊട്ടടുത്തായിട്ടാണ് വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാണ് ബെഡ്റൂമെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. നാനൂറ് മുന്നൂറ്റി എഴുപത്തി രണ്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. സിമ്പിളായിട്ട് പ്രൊഫൈൽ ലൈറ്റ്സും എൽ ഇ ഡി ലൈറ്റ്സും നൽകിയിട്ടാണ് സീലിംഗ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂമിലായിട്ടും വുഡ് കളറിലുള്ള സീബ്ര ബ്ലിൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോട്ടിന് ഈ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്നാണ് മിററും സെറ്റ് ചെയ്തിട്ടുള്ളത്. ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ആ ഒരു ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. ബാത്റൂം ഓപ്പൺ ചെയ്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ് നൂറ്റി അമ്പതാണ് സൈസ് വരുന്നത്. ഗ്രീൻ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് ബേസിനും മിററും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ബെഡ്റൂമിൽ വാർഡ്രോബ് വരുന്നത്. മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് വാർഡ്രോബൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. സീലിങ്ങും ഈ ഒരു ബെഡ്റൂമിൽ ചെയ്തിട്ടുണ്ട്. നാല് ലക്ഷം രൂപയ്ക്ക് വാർഡ്രോബ്, സീലിംഗ്, കിച്ചണ്, ഡൈനിങ് ഹാളിലെയൊക്കെ ഇൻറ്റീരിയർ ഇതെല്ലാമാണ് ഇൻറ്റീരിയറിൽ വന്നിട്ടുള്ളത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് മിറർ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഭാഗത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബാത്റൂമിനെല്ലാം നൽകിയിട്ടുള്ളത്. നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത്തി രണ്ടാണ് ഈ ഒരു ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്.
ഈ ഒരു ബാത്റൂമിൽ കോഫി ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. വാളിലായിട്ട് ഫ്ലോറിലായിട്ടും ഗ്ലോസി ടൈൽ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിൻ്റെ ആ ഒരു സൈഡിലോട്ട് തന്നെയാണ് എത്തുന്നത്. ഡൈനിങ് ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിൽ സ്റ്റെപ്പിൽ മുഴുവനായിട്ടും മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. Hand rail wood and glass കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. മഹാഗണി വുഡാണ് ഹാൻഡ് റെയിലിൻ്റെ ടോപ്പിൽ നൽകിയിട്ടുള്ളത്. സ്റ്റെപ്പ് കയറി ആ ഒരു ഭാഗത്ത് നിന്നായിട്ടുള്ള താഴേക്കുള്ള വ്യൂ ആണിത്. വളരെ ഭംഗിയായിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെപ്പ് കഴിഞ്ഞ് ലാൻഡിങ്ങിൽ നിന്നായിട്ട് നമുക്ക് താഴേക്ക് കാണാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് വരുന്നത്. താഴെ നിന്ന് നമ്മൾ കാണുന്ന ആ ഒരു ഡബിൾ ഹൈറ്റിലുള്ള ഭാഗമാട്ടോ ഇത്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ചെറിയൊരു ഹാള് നൽകിയിട്ടുണ്ട്. ഈ ഒരു ഹാള് മുഴുവനായിട്ടും സീലിംഗ് ചെയ്തിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ്സ് ആണ് സീലിംഗിൽ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോർ മുഴുവനായിട്ടും ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള ഗ്ലോസി ടൈലാണ് ഫസ്റ്റ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂംസും വരുന്നത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് പ്ലെയിൻ ആയിട്ടാട്ടോ ഇപ്പോൾ ഈ ഒരു ബെഡ്റൂം കിടക്കുന്നത്. നാനൂറ് മുന്നൂറ്റി എഴുപത്തി രണ്ടാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഡോർ ഓപ്പൺ ചെയ്ത് ഈ ഒരു സൈഡിലായിട്ട് ഒരു ഡ്രസ്സിങ് ഏരിയ നൽകിയിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെയാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലായിട്ടാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമും പ്ലെയിൻ ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. വാർഡ്രോബ് ചെയ്യാനുള്ള സ്പേസ് അവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ കുഞ്ഞു മോളാട്ടോ ഇത്. മുന്നൂറ്റി അറുപത് മുന്നൂറ്റി മുപ്പതാണ് ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. വാർഡ്രോബിനോട് ചേർന്ന് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. ലൈറ്റ് ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാറ്റ് ഫിനിഷ് ടൈലാണ് ബാത്റൂമിൽ വിരിച്ചിട്ടുള്ളത്. നൂറ്റി അൻപത് നൂറ്റി നാൽപ്പത്തി രണ്ടാണ് ബാത്റൂമിൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും നമ്മൾ നേരെ സ്റ്റെയർ കേസിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ ഡോറ് വുഡിലാട്ടോ ചെയ്തിട്ടുള്ളത്. ബാൽക്കണി ഓപ്പൺ ചെയ്ത് വുഡൻ ഗ്ലാസ് കോമ്പിനേഷനിലുള്ള ഹാൻഡ് റെയിലാണ് നൽകിയിട്ടുള്ളത്. ബാൽക്കണിയിൽ നിന്നും നേരെ ഓപ്പോസിറ്റായിട്ട് സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് ഓപ്പൺ ടെറസ് വരുന്നത്.
ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിൽ നിന്നും സ്റ്റെയർ കേസ് കഴിഞ്ഞ് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഡൈനിങ് ഹാളിൽ നിന്നും സ്റ്റെയർ കേസിൻ്റെ ആ ഒരു സൈഡിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ വിശാലമായി ഒരൊറ്റ കിച്ചണായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ്റി നാല് മുന്നൂറ്റി അറുപത്തിരണ്ടാണ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും വിറകടുപ്പും ഗ്യാസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ മൾട്ടിവുഡിൽ മൈക്കൊട്ടിച്ചിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിലെ വോള് മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലാണ് സ്ലാബ് വരുന്നത്. സ്ലാബ് വാർത്തിട്ടാണ് ഇവിടെ കിച്ചൺ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് വരുന്നത്. വിറകടുപ്പിന് തൊട്ടടുത്തായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും ഓപ്പൺ സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ തന്നെ സ്റ്റോർ റൂമും വരുന്നുണ്ട്. നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പതാണ് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത്. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. വിറകടുപ്പിന് ഭാഗത്ത് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗങ്ങളിലെല്ലാം കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ടാണ് കട്ട്ലറി പ്ലേറ്റ് എല്ലാം ചെയ്തിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. കിച്ചൺ ഉൾപ്പെടെയാട്ടോ ഇൻറ്റീരിയറിന് നാല് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. ഓരോ കബോർഡും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഓരോ കബോർഡും അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ബോട്ടിൽ ട്രേ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഫ്രിഡ്ജിൻ്റെ ആ ഒരു ഭാഗത്ത് വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഗ്രേ ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റിന് ഡോർ നൽകിയിട്ടുള്ളത്. നല്ല വെളിച്ചം കിട്ടുന്ന രീതിയിലാണ് ഈ ഒരു കിച്ചണിലെ വിൻഡോസ് എല്ലാം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിനോട് ചേർന്ന് ഈ ഒരു ഭാഗത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയാണ് വാഷിംഗ് മെഷീനൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുന്നൂറ്റി രണ്ട് ഇരുന്നൂറ്റി എട്ടാണ് ഈ ഒരു വർക്കിംഗ് ഏരിയയുടെ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് പാത്രം കഴുകാനുള്ള സ്പേസും അതുപോലെ പാത്രം വയ്ക്കാനുള്ള സ്റ്റാൻഡൊക്കെ നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്ക് ഏരിയയിൽ നിന്നും രണ്ട് ഭാഗത്തേക്കും ഇറങ്ങാനായിട്ടുള്ള ഡോറ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഉപകാരമാവുന്ന വീഡിയോ ആണെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.